ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് മാരുതി സുസുക്കിയുടെ എർട്ടിഗ എന്ന വാഹനത്തെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത്. വാഹനത്തിൻ്റെ വില എത്രയാണ്, EMI ആയിട്ട് നമ്മൾ എത്ര രൂപ മാസം അടയ്ക്കേണ്ടി വരും, ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും തുടങ്ങിയ ഡീറ്റെയിൽസൊക്കെയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. ഒരു വാഹനത്തിൻ്റെ ഒരു റിവ്യൂ അല്ല നമ്മൾ തരാൻ വേണ്ടി പോണത്, പക്ഷേ കുറച്ച് കാര്യങ്ങൾ പറയാണ്ടിരിക്കാൻ വയ്യ. ഒന്നാമത്തെ കാര്യം, ഈ വാഹനം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് എന്നുള്ളതാണ്. കൂടാതെ ഒരുപാട് ഫീച്ചേഴ്സ് ഓഫർ ചെയ്യുന്നൊരു വാഹനമാണ്. ഇനി മൈലേജിൻ്റെ കാര്യം എടുത്താലും വില നോക്കിയാലൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള വിലയാണ്. സോ മൊത്തത്തിൽ വാഹനത്തെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളെ മാർക്കറ്റിൽ ഉള്ളൂ. ഇനി റീസെയിൽ വാല്യൂ ആണെങ്കിൽ അതും ബെറ്റർ ആണെന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഓക്കെ, സോ നമുക്ക് വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവാം. വില എന്താണ്, ബാക്കി EMI, down payment തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്കും ചെയ്യാം. ഓക്കെ, സോ വില നമുക്ക് നോക്കാം. വില ഷോറൂം പ്രൈസ് വില വരുന്നത് 8,69,000 രൂപയാണ്. 8,69,000 രൂപ. ഇത് വണ്ടിയുടെ ബേസ് മോഡലായ LXI എന്ന മോഡലിൻ്റെ വിലയാണ് 8,69,000. കൂടാതെ RTO, insurance, മറ്റ് ചാർജസ് എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 10,35,500 രൂപയോളം വരും. ഓക്കെ, സോ ഈ വാഹനത്തിൻ്റെ ബേസ് മോഡലിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 10,35,500 രൂപയാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഈ വില നിങ്ങൾ കമ്പനിയായിട്ട് അല്ലെങ്കിൽ ഡീലറൊക്കെ ആയിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്യുക. കാരണം വിലയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഫെസ്റ്റിവൽ സീസണോ മറ്റ് സീസണൊക്കെ ആണെങ്കിൽ വിലയിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. സോ ഓഫേഴ്സൊക്കെ അറിയണമെങ്കിൽ ഡീലറായിട്ട് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, സോ നമുക്കിനി നോക്കാനുള്ളത്, നിങ്ങൾ ഈ വാഹനം റെഡി ക്യാഷായിട്ട് വാങ്ങുകയാണെങ്കിൽ 10,35,500 എന്നായിരിക്കും വില. ഇനി നിങ്ങൾ EMI ആയിട്ട് വാങ്ങുകയാണെങ്കിൽ നമുക്കറിയാം അവിടെ ഡൗൺ പേയ്മെൻറ്റാണ് നമ്മൾ ആദ്യം അടയ്ക്കേണ്ടത്. പിന്നെ EMI എന്നുള്ള നമ്മുടെ ഇക്വേറ്റ് മാസം മാസം നമ്മൾ ഒരേ ഒരു എമൗണ്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. സോ നമുക്ക് അങ്ങനെ നിങ്ങൾ കാർ ലോണായിട്ടാണ് നിങ്ങൾ ഈ വാഹനം വാങ്ങുന്നതെങ്കിൽ എത്ര രൂപ നിങ്ങൾ EMI ആയിട്ട് അടയ്ക്കേണ്ടി വരും എന്ന വിഷയം നോക്കാം. 7 ഇയേഴ്സിലേക്ക്, 7 വർഷത്തേക്കാണ് നിങ്ങൾ ലോൺ എടുക്കുന്നതെങ്കിലുള്ള കണക്ക് നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, സോ ഇവിടെ നമ്മൾ പലിശയായിട്ട് എടുത്തുള്ളത് 9.5% ആണ്. ലോണിൻ്റെ കാലാവധി 7 വർഷവുമാണ്. സോ നമുക്ക് EMI എങ്ങനെയാണ് വരിക നോക്കാം. ഓൺ റോഡ് പ്രൈസ് നമ്മൾ പറഞ്ഞു 10,35,500 രൂപയാണെന്ന്. അതുകൊണ്ട് തന്നെ ഡൗൺ പേയ്മെൻറ്റ് സാധാരണയായിട്ട് 15% ഡൗൺ പേയ്മെൻറ്റ് വരിക. ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അടയ്ക്കേണ്ട തുക, നമ്മൾ വാഹനം വാങ്ങുമ്പോൾ അടയ്ക്കേണ്ട തുകയാണ്. അത് 1,55,325 രൂപയാണ് ഈ കേസിൽ വരിക. ഓക്കെ, സോ അങ്ങനെ വരുമ്പോൾ ലോൺ എമൗണ്ട്, നമ്മൾ ബാങ്കിൽ പോയിട്ട് ലോൺ എടുക്കേണ്ട എമൗണ്ട് 8,80,175 രൂപയായിരിക്കും. ഈ എമൗണ്ട് ആയിരിക്കും ബാങ്ക് നമുക്ക് ലോൺ തരുന്നത്. സോ ഇതിൻ്റെ EMI എന്ന് പറഞ്ഞാൽ 14,400 രൂപയായിരിക്കും ഏകദേശം വരിക. ഓക്കെ, സോ ഇത് 15% ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾ അടയ്ക്കുമ്പോഴുള്ള കേസാണ്.
ഇനി അതല്ല, നിങ്ങൾ കുറച്ചുകൂടെ എമൗണ്ട് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ എത്ര രൂപ വരും നോക്കാം. ഏകദേശം 2.5 ലക്ഷം രൂപ നിങ്ങൾ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് അടയ്ക്കുകയാണെങ്കിൽ ഇവിടെ ലോൺ എമൗണ്ട് കുറയുന്നു, 7,85,500 രൂപയാവുന്നു. ഈ ഒരു കേസിൽ EMI 12,900 കുറയും, കാരണം നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് അധികം അടയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു സിനാരിയോ നോക്കാം. നിങ്ങൾ 4 ലക്ഷം രൂപയോളം ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, അതായത് 6,35,500 രൂപ മാത്രമേ നിങ്ങൾ ലോൺ എടുക്കുന്നുള്ളൂ എങ്കിൽ വീണ്ടും EMI കുറഞ്ഞ് കിട്ടും. EMI 10,400 രൂപയായിട്ട് ഈ കേസിൽ കുറഞ്ഞ് കിട്ടും. ഓക്കെ, സോ ഇതുവരെ നമ്മൾ പറഞ്ഞത് ലോൺ നിങ്ങൾ 7 വർഷത്തേക്ക് എടുക്കുമ്പോഴുള്ള കാര്യമാണ്. ഇനി ചില ബാങ്കിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ചില ആളുകൾ കരുതിക്കൂട്ടി തന്നെ 7 വർഷം വേണ്ട, പെട്ടെന്ന് ലോൺ അടച്ച് തീർക്കാമെന്ന് കരുതിയിട്ട് 5 വർഷത്തേക്ക് തന്നെ ലോൺ എടുക്കും. ചില ബാങ്കുകൾ ചില കസ്റ്റമേഴ്സിന് 5 വർഷത്തേക്ക് ലോൺ കൊടുക്കാറുള്ളൂ. സോ നിങ്ങൾ 5 വർഷത്തേക്കാണ് ഈ ലോൺ എടുക്കുന്നതെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് EMI വരിക എന്ന കാര്യം നമുക്ക് നോക്കാം. ഓക്കെ, സോ ഇവിടെ നമ്മൾ പറഞ്ഞു ഓൺ റോഡ് പ്രൈസ് 10,35,500 രൂപയാണെന്ന്. സോ ഡൗൺ പേയ്മെൻറ്റ് 15% തന്നെ 1,55,325 രൂപ. ലോൺ എമൗണ്ട് 8,80,175 രൂപ. ഇവിടെ EMI കുറച്ച് കൂടുന്നുണ്ട്, 18,300 ആവുന്നുണ്ട്, കാരണം വർഷം കുറയാണ്, 5 വർഷം കൊണ്ട് നിങ്ങൾ ലോൺ അടച്ച് തീർക്കുന്നുണ്ട്. ഓക്കെ, സോ ഇനി നിങ്ങൾ 2.5 ലക്ഷം ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുകയാണെങ്കിൽ എത്ര രൂപ വരാം EMI നമുക്ക് നോക്കാം. ആ കേസിൽ 16,400 രൂപ വരും EMI. ഇനി നിങ്ങൾ 4 ലക്ഷം രൂപ നിങ്ങൾ അടയ്ക്കുകയാണെങ്കിൽ എത്ര രൂപ EMI വരും? അതിൽ 13,200. വില EMI കുറയാനുള്ള കാരണം നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് അധികം അടയ്ക്കുന്നതുകൊണ്ടാണ്. ലോൺ എമൗണ്ട് കുറയുന്നു, അതുകൊണ്ട് തന്നെ EMIയും കുറയുന്നു. 13,200 രൂപയായിട്ട് EMI കുറയുന്നു. ഓക്കെ, സോ നമുക്ക് ഇത്രയാണ് ആ വാഹനത്തിൻ്റെ EMIയും പ്രൈസൊക്കെ ആയിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.